ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ whitegold materials ആണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ഏറെക്കുറെ എല്ലാ ഡിസൈൻസും തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം സെലക്ഷൻ ഉണ്ട്. പക്ഷേ പത്ത് കളർ വീതമാണ് എല്ലാം തന്നെ, അതുകൊണ്ട് നമ്പേഴ്സ് കുറവായിരിക്കും. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പത്ത് കളറുകളാണുള്ളത്. അപ്പോൾ ഇതിൽ ചില ഇതിൽ മാത്രമേ ബ്ലാക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. ഈ ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ബ്ലാക്ക് പോലെ തോന്നുന്നത്, പിന്നെ നേവി ബ്ലൂ ഉണ്ടാകും. അപ്പോൾ ഈ ഡിസൈനിൽ ഇത്രയും കളേഴ്സാണുള്ളത്. ഇതിൽ ബ്ലാക്ക് ഇല്ല, നമ്മൾ കണ്ടപ്പം ഒരെണ്ണം ബ്ലാക്ക് പോലെ തോന്നി, അത് ഡാർക്ക് ഗ്രീൻ ആണ്. പിന്നെ വരുന്നത് ആ ഇത് കണ്ടോ, അത് ബ്ലാക്ക് അല്ല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ്. ഇതും പത്ത് കളേഴ്സ് തന്നെയാണുള്ളത്. അപ്പോൾ ഇത് winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മുടെ ഷോപ്പുള്ളത്. ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് പുതിയതായിട്ട് നമ്മുടെ winmariya ഫാമിലിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറേ സംശയങ്ങളും ഉണ്ട് അവർക്ക്. എല്ലാവരും തന്നെ വാട്സപ്പിലായിട്ടും കോൾ ചെയ്തിട്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും ബൾക്ക് ഓർഡേഴ്സൊക്കെ ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ കെ ആർ എസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ ഡിസൈൻസ് കാണുന്നതോടൊപ്പം തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചാൽ ആവശ്യമില്ലാതെ വിളിച്ച് എത്ര രൂപയാണ്, കൊറിയറാണോ പോസ്റ്റിലാണോ എങ്ങനെയാണ്, ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് പിന്നെയും വിളിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചാൽ ആ വിളി നമുക്ക് ഒഴിവാക്കാം. നിങ്ങൾ വിളിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല, സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. രണ്ടാമത് ഇതിലൊരു വെറൈറ്റി കളർ ഫസ്റ്റ് വന്നിട്ടുണ്ട്, ഒരു ടീൽ ഗ്രീൻ എന്ന് ടീൽ ബ്ലൂ എന്ന് പറയാം. അതായത് ആഷ് കൂടിയൊരു ബ്ലൂ ആയിരുന്നു അത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈനും ഇതാണ്. അപ്പോൾ നമുക്ക് whitegold കൊണ്ട് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്താലും പിന്നെന്താ പറയുക, ടോപ്പുകൾ അടിക്കാനും അടിപൊളിയായിട്ടുണ്ടാവും. റെഡിമെയ്ഡ് നൈറ്റുകളും അടിപൊളിയാണ് കേട്ടോ. കാരണം ഇതിന് കുറച്ചും കൂടെ ജി എസ് എം കൂടുതലുണ്ട് പ്രോഷ്യൻ പ്രിൻറ്റിനേക്കാളും, vardhman ബ്രാൻഡിൽ വരുന്നതാണ്. അപ്പോൾ കട്ടി കുറച്ചും കൂടെ കൂടുതലുണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ പെയിൻ്റാണ് പെട്ടെന്ന് പോകുമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇത് ഫാബ്രിക് പെയിൻ്റാണ്, അങ്ങനെ പെട്ടെന്ന് പോകുന്ന ഒരു പെയിൻ്റ് അല്ല. ഒന്നോ രണ്ടോ അലക്ക് കഴിയുമ്പോഴത്തേ അത് പോകുന്നതല്ല. ഞാൻ യൂസ് ചെയ്യാറുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സിന് ഇവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കല്ലിലൊക്കെ ഇട്ടിങ്ങനെ വരച്ചലക്കി കഴിയുമ്പം അയ്യോ പോയി എന്ന് പറയുന്ന അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഒരു നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണല്ലോ പിന്നെയും പിന്നെയും കൊണ്ടുവരുന്നതും അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നതും അതുകൊണ്ടാണ്.
നെക്സ്റ്റ് ഡിസൈൻ എല്ലാം തന്നെ ഇതുപോലെ സിംഗിൾ പ്രിൻറ്റ് വരുമ്പോൾ നമുക്ക് ടോപ്പ് അടിക്കാൻ നല്ലതാണ്. ഇതിൽ കോഫി ബ്രൗൺ ഉണ്ട്, മെറൂൺ ഉണ്ട്, പിന്നെ ഒരു മുന്തിരി കളറിൻ്റെ ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. അത് കോഫി ബ്രൗൺ ആണെന്നും തോന്നും, മുന്തിരി കളറെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ചില കളറൊന്നും അങ്ങോട്ട് പറഞ്ഞു തരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു തരം വെറൈറ്റി കളേഴ്സാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വിത്ത് ഷോളിന് വേണ്ടി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഉടനെ തന്നെ വിത്ത് ഷോൾ എത്തുന്നതായിരിക്കും. അടുത്ത ദിവസം തന്നെ നമുക്ക് അത് റെഡിയാക്കാം കേട്ടോ. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വിത്ത് ഷോളാണ് ഇപ്പം മെയിനായിട്ട് എല്ലാവരും പറയുന്നത്, അത് നമുക്ക് ചെയ്യാം. പിന്നെ അജറക്കിൻ്റെ മെറ്റീരിയൽ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ തീരെ കുറച്ച് കളക്ഷനേ നമുക്ക് കാറ്റലോഗിലുള്ളൂ. അതും ഉടനെ റെഡിയാക്കാം, വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ chungidi അതും കുറച്ച് സ്റ്റോക്ക് ഔട്ടാണ്, കുറച്ചേ ഉള്ളൂ നമുക്ക്. അപ്പോൾ തീരുന്നതിനനുസരിച്ച് winmariya ഇങ്ങനെ എല്ലാം അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. White gold, plain material, plain material കുറച്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ അവൈലബിൾ ആണോ അതെല്ലാം നമ്മുടെ കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഡേറ്റ് ഇടുന്നുണ്ട് വീഡിയോയ്ക്ക്. അപ്പം ഇന്നാണ് വീഡിയോ കാണുന്നെങ്കിൽ ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിൽ ഉണ്ടാകില്ല. അത് രാത്രിക്ക് മാത്രമേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. കാരണം രാവിലെ ഓരോന്ന് ഫോട്ടോ എടുത്ത് അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം നമുക്കില്ല, നല്ല തിരക്കാണ്. പെട്ടെന്ന് തന്നെ വീഡിയോ ഇട്ട് ഓർഡർ എടുക്കാനാണ് നമ്മൾ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഓർഡറൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയ ശേഷം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത് അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതേപോലെ കഴിഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്യും. അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽ, പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, ajrakh കളക്ഷൻസ് എല്ലാം എല്ലാം നമ്മുടെ കാറ്റലോഗിൽ ഉണ്ട്. അപ്പോൾ ഒന്നിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എപ്പോഴും കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എപ്പോഴെങ്കിലും കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഓപ്പൺ ആക്കി നോക്കിയാൽ മതി. എപ്പോഴൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെന്ന് തോന്നുന്നു അപ്പോൾ ആ കാറ്റലോഗിൻ്റെ ലിങ്ക് ചെക്ക് ചെയ്താൽ പുതിയ കളക്ഷൻസൊക്കെ അതിലുണ്ടാവും. നിങ്ങൾ അതിൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ആക്കി അയച്ചാൽ മതി കേട്ടോ. ഇതും ഒരു വെറൈറ്റി കളക്ഷനാണ്. വയലറ്റ് ഉണ്ട്, പർപ്പിൾ കളറുണ്ട്, ഇതൊരു നല്ല ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ്, റെഡ്, നേവി ബ്ലൂ, അങ്ങനെ പത്ത് കളറുകളാണ് വന്നത്. ഈ പത്ത് കളറായതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നത് കേട്ടോ. കളേഴ്സ് കുറവായിരിക്കും. അഞ്ച് കളറാകുമ്പോൾ നമുക്ക് പിന്നെ കുറച്ചും കൂടെ നമ്പേഴ്സ് ഉണ്ടാവും, രണ്ട് മൂന്ന് ബണ്ടിലുണ്ടെങ്കിലും. ഇത് അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഈ whitegold ഇൽ ഒരു, പക്ഷേ എല്ലാ കളറും തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു കളറ് പോലും ബാക്കി വന്നിരിക്കുന്നില്ല. എല്ലാ പത്ത് കളറുണ്ടെങ്കിൽ പത്ത് കളറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഫുള്ള് സ്റ്റോക്ക് ഔട്ടാകും. അതും നല്ല കളേഴ്സ് ആയതുകൊണ്ടാണ്, ഒരു കളർ പോലും മാറ്റി വെക്കാനില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറൊരു കളറോ വേറൊരു ഡിസൈനോ സെലക്ട് ചെയ്യാം കേട്ടോ. ഒന്നും സെയിലാകാതെ ഇരിക്കുകയൊന്നുമില്ല, എല്ലാം നന്നായിട്ട് തന്നെ സെയിലാകും. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ വിൻമരിയുടെ കസ്റ്റമേഴ്സുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഒരു നന്മ വന്നാലല്ലേ ഞങ്ങളും ഉയരുകയുള്ളൂ. അപ്പം നമുക്ക് ഒരുമിച്ച് അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യാം.
നല്ല കോൺഫിഡൻറ്റോടു കൂടി നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. സീസണായി, ഈസ്റ്റർ, വിഷു, പെരുന്നാളൊക്കെ ആയി. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽസും അപ്ഡേറ്റ് ആക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.